ഇത് ചിരിക്കാൻ പറ്റില്ല, ഇമോഷണൽ ആണല്ലേ?
ഇമോഷണൽ ഉണ്ടോ? എനിക്കിനി പറ്റില്ല. ഉള്ളിന്ന് തന്നെ.
ആ ആ നിന്റെ ആക്ടിങ് കഴിവ് തെളിയിക്കാനുള്ള വേദിയാണ് അത്. Okay,
ഇത് മതിയാ തോന്നണേ. ക്യാമറ
തൊപ്പി ചിരിക്കണം.
one second one second one second sorry, ഞാൻ ആദ്യം first time acting, sorry. Okay ready. എടാ നിങ്ങളെ, എടാ എന്താടാ, എടാ ഇത് നടക്കൂല ഇവര്. ആക്ഷൻ.
തൊപ്പി, ഇതുവരെ നിനക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല, നീ ഞാൻ ചിരിച്ച, ഞാനല്ല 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 ഞാൻ ചിരിച്ചില്ല. ഓളെ ചിരിച്ച ഓളെ ചിരിച്ച ഓളെ ചിരിച്ച, ഞാൻ ചിരിച്ചില്ല.
അങ്ങനെയല്ല,
ഇല്ല, ഇത് നടക്കൂല.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ
ഏ
മാനം കളയല്ല, മര്യാദയ്ക്ക് അഭിനയിക്ക്.
ആ അഭിനയിക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇങ്ങനെ പറഞ്ഞോ, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ആ
ആ സാധനം ഉള്ളിൽ വേണം.
ആ okay, ready ready. She's not comfortable, please leave her. അല്ല അല്ല അല്ല, എങ്ങനെ പറയുന്ന ആൾക്കാർ സൂര്യ തന്നെ പറ, സൂര്യ കംഫർട്ടബിൾ അല്ലാന്ന് അവര് പറയുന്നു.
ഞാൻ കംഫർട്ടബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല.
അതാണ്
കേട്ടല്ലോ കേട്ടല്ലോ. ഒരു കാര്യം മറ്റൊരിടത്ത് വർത്താനം പറയുന്നത്, നമ്മളിവിടെ ഒരു ഇത് കലാപരമായ വേദി നടത്തുമ്പോ നിങ്ങളിവിടെ വന്ന് സൂര്യ ഞാൻ പറയുന്നത് കേക്ക് സൂര്യ, പ്ലീസ് എനിക്ക് ഒരു ചാൻസും കൂടി ഇതാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
തൊപ്പി, നിനക്ക് നിന്നെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നീ ഇന്നേ വരെ ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല.
എത്ര കാലമായി സൂര്യ ഞാൻ ഇങ്ങനെ
നിന്റെ കാര്യം മാത്രം മാത്രം നിനക്ക് നോക്കിയാ പോരെ, എന്റെ കാര്യം നീ എന്തെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ?
നിന്റെ കാര്യം നോക്കുന്നോണ്ടല്ലേ ഞാൻ പറയുന്നത്. ആക്ടിങ് ആയിരുന്നു, അടിപൊളി ആക്ടിങ് ആയിരുന്നു. അത് പെട്ടെന്ന് ഇതായിപ്പോയി.
നീ നന്നായിട്ട് ചെയ്തു, ചെയ്തു.
ഞാൻ അറിയില്ല
ആ ഞാനല്ല പറഞ്ഞേ, ഒന്ന് ശേഖരൻ കൊടുക്കും
നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായോ?
ആണാ?
കൊടുക്കും.
Thank you. Okay, എന്നാ പിന്നെ റിയൽ ആയിട്ട് അങ്ങ് പോവാല്ലേ, ഫുൾ അങ്ങ് ഇമോഷണൽ പോട്ടെ.
കൈയടിക്കുക.
സൂര്യ എനിക്ക് ഒരു ചാൻസും കൂടി താ.
ഇല്ല തൊപ്പി, നീ ചാൻസ് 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 എന്നാ എപ്പോഴും പറയുന്നത്. ഇനി നിനക്ക് ചാൻസ് വേണോ?
ഞാൻ എന്ത് ചെയ്യാ, എനിക്ക് നീയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
എത്ര കൊല്ലം പോയെന്നറിയ, ഇതുവരെ നിനക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് തൊപ്പി?
നിന്നെ മനസ്സിലാക്കുന്നോണ്ടല്ലേ ഞാൻ പറയുന്നത്. എന്റെ എത്ര ഞാൻ എത്ര കാലം എന്തൊക്കെ ഞാൻ ചെയ്ത് എന്നെ ചങ്ക് പറിച്ച് ഞാൻ കാണിച്ചു തന്നില്ലേ, എന്നൊന്ന് മനസ്സിലാക്ക്.
നീ എപ്പോഴും മനസ്സിലാ തൊപ്പി ഇല്ല, തൊപ്പി ഇല്ല.
ഒരു ചാൻസും കൂടി, ഒരു ഒരു ചാൻസും കൂടി എനിക്ക് താ സൂര്യ.
എത്ര ചാൻസ് നിനക്ക് തന്നെ? നീ എപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
സൂര്യ എനിക്ക് മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എത്ര കാലം സമാധാനത്തിൽ ഉറങ്ങിയിട്ട്.
എന്തുകൊണ്ട്? ഞാൻ എത്ര കൊല്ലായി മനസ്സമാധാനത്തോട് ഉറങ്ങിയിട്ട് നിന്നെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
നീയല്ലേ, നീയാണ് എന്നെ വേണ്ടാന്ന് പറയുന്നത്, പിന്നെ എങ്ങനെ നിന്റെ സമാധാനം പോ?
ഞാൻ എപ്പോഴാ വേണ്ടാന്ന് പറഞ്ഞു തുടങ്ങി?
ഞാനാണ് സമാധാനമില്ലാണ്ട് ജീവിക്കുന്നത്,
ഞാൻ എപ്പോഴാ വേണ്ടാന്ന് പറഞ്ഞു തുടങ്ങി തൊപ്പി? എപ്പോഴാ വേണ്ടാന്ന് പറഞ്ഞു തുടങ്ങി?
അതെനിക്കറിയില്ല. പക്ഷെ നീയാണല്ലോ പറഞ്ഞത്.
അതെപ്പോഴാ?
ഞാനാണോ ഞാൻ നിന്നെ വേണ്ടാന്ന് പറഞ്ഞോ? ഞാൻ ഇതുവരെ നിന്നെ വേണ്ടാന്ന് പറഞ്ഞോ?
എടാ, ഞാൻ എത്ര തവണ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വ്യക്തി ഇങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ഇങ്ങനെയാന്ന് മനസ്സിലാക്കുന്ന എന്തോ ഒരു നേരം എത്ര നാൾ നിന്റെ കൂടെ നിന്നുണ്ട്. നീ എന്താ എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത തൊപ്പി?